എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. നാളെയാണ് പ്ലസ് വൺ firstallotment publish ചെയ്യുന്നത്. നാളെ വൈകുന്നേരം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ 3-ാം തീയതിയാണ് അഡ്മിഷനൊക്കെ എടുത്ത് തുടങ്ങേണ്ടത്, അല്ലേ? അപ്പോൾ അപേക്ഷകളൊക്കെ കൊടുത്തു, ട്രയൽ അലോട്ട്മെന്റ് ഒക്കെ നോക്കി പരിശോധിച്ചു, തെറ്റുകളില്ല. നമുക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻസ്, നമുക്ക് ഏത് സ്കൂളാണ് താല്പര്യം അവിടെയൊക്കെ അപേക്ഷിച്ച് ഇനി അഡ്മിഷന് റെഡിയായിരിക്കുന്നവരാണ് ഈ വർഷം SSLC പഠനം പൂർത്തിയാക്കിയ CBSEയോ കേരളയോ ICSEയോ ഏത് സിലബസ് ആവട്ടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ഇനിയുള്ള നിമിഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും SSLC പഠനം കഴിഞ്ഞു പ്ലസ് വൺ അപേക്ഷിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ അനിയന്മാരോ നിങ്ങളുടെ നാട്ടിലുള്ളവരോ ആരോ ആവട്ടെ, അവരിലേക്ക് ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കണം. കാരണം ചില ചെറിയ അശ്രദ്ധകളാണ് ഇനി നമ്മളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രയാസം ഉണ്ടാക്കുക. അപ്പൊ ആദ്യമായിട്ട് പറയാനുള്ളത്, നാളെ ഉച്ചയ്ക്ക് ശേഷം 3 മണി എന്നാണ് പറയുന്നത്. അപ്പൊ ഏകദേശം ആ സമയത്തോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത സമയങ്ങളിലോ ആയിട്ട് പ്ലസ് വണ്ണിന്റെ firstallotment publish ചെയ്യും. അപ്പൊ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിനിൽ കയറുന്നു, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് ചെക്ക് ചെയ്യും. സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയത് എവിടെയാണോ അവിടെ തന്നെയായിരിക്കും ചിലപ്പോൾ firstallotment. വളരെ അപൂർവം ആളുകളിൽ അത് മാറ്റമുണ്ടാവും. ചിലർക്ക് കിട്ടാതെ നിന്നിരുന്നവർക്ക് അലോട്ട്മെന്റ് കിട്ടിയതായിട്ടും കാണിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ അലോട്ട്മെന്റ് എവിടെയാണ് firstallotment, നിങ്ങൾ അത് കാൻഡിഡേറ്റ് ലോഗിനിൽ കയറി കഴിഞ്ഞാൽ എവിടെയാണ് കിട്ടിയത്, ആ അലോട്ട്മെന്റ് സ്ലിപ്പ് ഉണ്ട് അല്ലേ, അത് പ്രിന്റ് എടുക്കണം ആദ്യം. ആദ്യം അത് പ്രിന്റ് എടുക്കണം. അത് പ്രിന്റ് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾ അപ്ലൈ ചെയ്തതിൽ ഫസ്റ്റ് ഓപ്ഷൻ ആണോ, ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ അപ്ലൈ ചെയ്തത് ഫസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോമ്പിനേഷൻ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഉടനെ തന്നെ ഈ അലോട്ട്മെന്റ് സ്ലിപ്പും അതിൽ പറഞ്ഞിരിക്കുന്ന ഫീസും പ്ലസ് നിങ്ങളുടെ ഒറിജിനൽ ഇപ്പൊ TCയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും പിന്നെ മറ്റേതെങ്കിലും അനുബന്ധമായിട്ടുള്ള രേഖകൾ, ബോണസ് പോയിന്റിനോ ഒക്കെ നിങ്ങൾ അപേക്ഷയിലോടൊപ്പം വെച്ചിരുന്ന സ്കൗട്ടോ ഗൈഡോ റെഡ് ക്രോസോ അല്ലെങ്കിൽ NCCയോ അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന കലോത്സവമോ ശാസ്ത്രമേളയോ സ്പോർട്സോ ഏതോ ആവട്ടെ, ജില്ലാ സ്റ്റേറ്റ് തലങ്ങളിലൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടി അതിൻ്റെ ഒറിജിനൽ എല്ലാം ഒറിജിനലായിട്ട് നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് അവിടെ പോവുക, ഫീസ് അടച്ച് പെർമനന്റ് ആയിട്ട് നിങ്ങൾ അവിടെ അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പ്രൊസീജിയർ. അവിടെ യൂണിഫോം വാങ്ങുന്നു. 18-ാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങളുടെ +1 സീറ്റ് അവിടെ ഉറപ്പായി കഴിഞ്ഞു. ഇനി ഭംഗിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച കോമ്പിനേഷനും ആഗ്രഹിച്ച സ്കൂളും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി രണ്ടാമതൊരു വിഭാഗമുണ്ട്. അലോട്ട്മെന്റ് വന്നു, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ മെസ്സേജ് വന്നു, അലോട്ട്മെന്റ് സ്ലിപ്പ് എടുത്തു. അവിടെ നോക്കുമ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത ഫസ്റ്റ് ഓപ്ഷൻ അല്ല നിങ്ങൾക്ക് കിട്ടിയത്, സെക്കൻഡ് ആണ്, അല്ലെങ്കിൽ തേർഡ്, അല്ലെങ്കിൽ 10-ാമത്തത് എന്ന് പറഞ്ഞാൽ ലോവർ ഓപ്ഷൻസ് താഴേക്കുള്ളതാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവിടെ പഠിക്കാനല്ലല്ലോ താല്പര്യം. നിങ്ങൾ അതിനേക്കാൾ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനിലേക്ക് കിട്ടണമെന്നാണല്ലോ ആഗ്രഹിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും, SSLCയുടെ സർട്ടിഫിക്കറ്റ് മാത്രം ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവില്ല. ഡിപ്പാർട്ട്മെന്റ് ഉടനടി വിതരണം ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിലെത്തും, നിങ്ങളുടെ സ്കൂളുകളിൽ നിന്ന് കിട്ടും. മറ്റുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും, പ്രത്യേകിച്ച് TCയും കോൺടാക്ട് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ മറ്റു ക്ലബ്ബ് അതുപോലെ അനുബന്ധമായിട്ടുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിട്ട് എവിടെയാണോ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയത്, അത് സെക്കൻഡ് ഓപ്ഷൻ ആവട്ടെ, തേർഡ് ആവട്ടെ, 10-ാമത്തതാവട്ടെ, അല്ലെങ്കിൽ 20ഓ 28ഓ ഏത് ഓപ്ഷൻ ആവട്ടെ, നിങ്ങൾ അവിടെ ചെല്ലണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിലാണല്ലോ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുക്കുന്നത്, അവിടെ ആദ്യത്തെ ഒരു ചാൻസ് അതാണല്ലോ, താൽക്കാലികമായിട്ടാണ്. അപ്പോൾ അവിടെ ടെമ്പററി അഡ്മിഷൻ രജിസ്റ്ററിൽ നിങ്ങൾ എഴുതി ചേർക്കും, ഫീസ് ഒന്നും വാങ്ങിക്കില്ല. പക്ഷേ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ഒറിജിനൽ അവിടെ വാങ്ങി അതൊരു ടെമ്പററി ഫയലായിട്ട് അവിടെ സൂക്ഷിക്കും. നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യാം. സെക്കൻഡ് അലോട്ട്മെന്റിൽ അതിന് മുകളിലേക്കുള്ളത് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കയറി വന്നാൽ അവിടെ നിന്ന് ആ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങി എവിടെയാണോ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ് പ്രൊസീജിയർ. അപ്പൊ നിങ്ങൾക്ക് അവിടെ താൽക്കാലികമായിട്ട് നിൽക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. അപ്പൊ അവിടെ നിങ്ങൾ പഠിക്കാൻ എന്തായാലും വില്ലിംഗ് അല്ല, നിങ്ങൾക്ക് അതിന് മുകളിലേക്കുള്ളത് കിട്ടണം. പക്ഷെ അവിടെ അഡ്മിഷൻ, അവിടെ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നാലാമത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ മൂന്നാമത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു സ്കൂൾ അവിടെ എൻട്രി വന്നുപോയി. പിന്നീടാണ് അന്വേഷിച്ചപ്പോൾ ആ സ്കൂളിലെ ആ കോമ്പിനേഷൻ എനിക്ക് താല്പര്യമില്ലാത്തതാണ്, അതൊരു അബദ്ധം സംഭവിച്ചതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായതെങ്കിൽ, അത് ട്രയലും കഴിഞ്ഞു, അതിന്റെ കൺഫർമേഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ലഭിച്ചത് അഞ്ചാമത്തെ ഓപ്ഷനാണ്. അതിന് മുകളിൽ 4 ഓപ്ഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ സെലക്റ്റീവ് ഡെലീഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അത് ഒഴിവാക്കാനുള്ള ഒരു അപേക്ഷ കൂടി അവിടെ കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ടെമ്പററി ആയിട്ട് ചേരുന്നതോടൊപ്പം തന്നെ എനിക്ക് ഇതിന് മുകളിലുള്ള ഇത്രയും ഓപ്ഷൻസ്, ഈ 3 അല്ലെങ്കിൽ 2, അത് ഒഴിവാക്കാം. ഇനി കിട്ടുകയാണെങ്കിൽ ബാക്കിയുള്ളത് മതി അങ്ങനെയുള്ള ഒരു അപേക്ഷാ ഫോം അവിടെ നിന്ന് കിട്ടും. അത് വേണമെങ്കിൽ അവിടെ കൊടുക്കാം. അപ്പൊ എന്നിട്ട് നിങ്ങൾ അടുത്ത അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുന്നു, അടുത്ത അലോട്ട്മെന്റ് കിട്ടുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് അത് ഫൈനലായി വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി മൂന്നാമതൊരു വിഭാഗം എന്ന് പറയുന്നത്, ഈ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു, അവരുടെ പേരേ അതിലില്ല, മാർക്ക് കുറഞ്ഞത് കൊണ്ടാണ് പ്രധാനമായിട്ടും അത് സംഭവിക്കുക അല്ലെ. എന്നാൽ വലിയ മാർക്കുള്ളവർ ഓപ്ഷൻ കുറവ് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ കൊടുത്ത ഓപ്ഷനിൽ അവരെക്കാൾ കൂടുതൽ മാർക്കുള്ളവർ വന്നതുകൊണ്ടോ പുറത്തിരിക്കുന്നവരും ഉണ്ടാവാം. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല, സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പ്ലസ് വൺ അഡ്മിഷനിൽ ഈ ഫസ്റ്റ് അലോട്ട്മെന്റും സെക്കൻഡ് അലോട്ട്മെന്റും സ്പോർട്സ് വിഭാഗം പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്പെഷ്യൽ കാറ്റഗറികളിലൂടെ അങ്ങനെ വരുന്നവരുണ്ടാവും. ഇതൊക്കെ അതിന്റെ വേറൊരു തലമുണ്ട്. മാനേജ്മെന്റും കമ്മ്യൂണിറ്റിയും ഒക്കെയുണ്ട്. ഓരോ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവര് ഏത് സ്കൂളുകളിലാണ് അവരുടെ സീറ്റുകൾ, കമ്മ്യൂണിറ്റി സീറ്റുകൾ ഉള്ളതെങ്കിൽ അവിടെ നിന്ന് ആ ഫോം വാങ്ങി അവിടെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് 5-ാം തീയതിക്കുള്ളിലായിട്ട് അത് തീർക്കണം. ഈ 5-ാം തീയതിക്കുള്ളിലായിട്ട് അത് തീർക്കണം. 9-ാം തീയതി അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. 10-ാം തീയതി മുതൽ കമ്മ്യൂണിറ്റി അഡ്മിഷൻസ് നടക്കും. ഓരോ ബാച്ചിലും കമ്മ്യൂണിറ്റി സീറ്റ് അവൈലബിൾ ആയിട്ടുള്ള സ്കൂളുകളിൽ ഓരോ ബാച്ചിലും 20% സീറ്റ് കമ്മ്യൂണിറ്റിയാണ്. അതൊരു ചെറിയ നമ്പറല്ല. അപ്പൊ അങ്ങനെ അർഹരായവരുണ്ടെങ്കിൽ അത് കൊടുക്കണം, കൊടുക്കാത്തവര് അത് കൊടുക്കണം. അത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ മറ്റൊക്കെ ഈ മെസ്സേജുകൾ നിങ്ങൾ കൊടുക്കണം. അപ്പൊ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നു, ഫസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ പെർമനന്റ് ആയിട്ട് എടുക്കുന്നു, അതല്ല അതിന് താഴേക്കുള്ള ഓപ്ഷൻസ് ആണെങ്കിൽ ടെമ്പററി ആയിട്ട് എടുക്കാം. ഇനി വേണമെങ്കിൽ താഴേക്കുള്ള ഒരു ഓപ്ഷൻ, ആറാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. നിങ്ങൾ മനസ്സിലാക്കുകയാണ് ഇത് കുഴപ്പമില്ല, ഈ കോമ്പിനേഷൻ കുഴപ്പമില്ല, എൻ്റെ ടേസ്റ്റിനനുസരിച്ചാണ് ഈ സ്കൂളും ഈ കോമ്പിനേഷനും. നിങ്ങൾക്ക് അവിടെ പെർമനന്റ് ആയിട്ടും ചേരാം, ടെമ്പററി ആയിട്ടും ചേരാം, പെർമനന്റ് ആയിട്ടും ചേരാം. അവിടെ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല. ഇനി രണ്ട് ജില്ലകളിൽ അപേക്ഷിച്ചവരുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ജില്ലയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ജില്ലയെ നിങ്ങൾക്ക് അതിലെന്ത് ചെയ്യാൻ സാധിക്കൂ, തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അത് ഏത് ജില്ല വേണമെങ്കിലും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അലോട്ട്മെന്റ് വന്നു, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഓപ്ഷനാണ്, താല്പര്യമില്ലാത്ത സ്കൂളാണ്, എന്നാൽ അങ്ങോട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് നിങ്ങൾ വീട്ടിലിരുന്നാൽ അഡ്മിഷന്റെ ആ സമയം കഴിയുന്നത് വരെ നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ not joining എന്ന് പറയുന്നത് അവിടെ NJD എന്ന് പറയുന്നത് റിപ്പോർട്ട് ചെയ്യും. അതോടുകൂടി നിങ്ങളുടെ അലോട്ട്മെന്റിൽ നിന്ന് അടുത്ത അലോട്ട്മെന്റിൽ പോലും പരിഗണിക്കാത്ത രീതിയിൽ നിങ്ങൾ പുറത്തായി പോകും. അപ്പൊ ആക്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. എന്നിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയറുകളൊക്കെ പൂർത്തിയാക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ മറ്റോ കുടുംബത്തിലുള്ളവരോ കൂടെ പഠിച്ചവരോ ആർക്കെങ്കിലും ഉപയോഗപ്പെടുത്തുന്നതാണ്. അത് അവരിലേക്ക് നിങ്ങൾ ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും നാളെ മുതൽ നിങ്ങളുടെ പ്ലസ് വൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ. അതിനുള്ള എല്ലാ വഴികളും ഉണ്ടാവട്ടെ എന്ന് കൂടി Online Classroom ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye.